Psycho love. രചന ആശാദേവി. അവതരണം Salimkarulai. നിനക്കൊന്നും മനസ്സിലായില്ലല്ലേ? സാരല്ല, ഞാൻ പറഞ്ഞു തരാം. ഞാനും സത്യയും തമ്മിൽ വർഷങ്ങളുടെ പരിചയമുണ്ട്. ഞാൻ പഠിച്ച സ്കൂളിൽ തന്നെയായിരുന്നു അവനും പഠിച്ചത്. ആദ്യ സമയങ്ങളിൽ ഞാൻ കണ്ടിട്ടുണ്ട് ആരെങ്കിലും തന്നോടൊന്ന് കൂട്ടുകൂടിയിരുന്നെങ്കിലെന്ന ആഗ്രഹത്തോടെ എല്ലാവരെയും പ്രതീക്ഷയോടെ നോക്കുന്ന കൊച്ചു സത്യ. എന്നാൽ അവൻ ഒതുങ്ങിയ പ്രകൃതവും വൃത്തിയില്ലാത്ത വേഷവും ശരീരം നിറയെ മുറിവുകളൊക്കെയായി വല്ലാത്തൊരവസ്ഥയിൽ വരുന്ന അവനെ കണ്ട് ഒരു ക്ലാസ് ഒന്നടങ്കം അവനെ ഒറ്റപ്പെടുത്തി, പുച്ഛിച്ച് തള്ളി, വെറുപ്പോടെയും മറപ്പോടെയും നോക്കി. എന്തിനധികം ടീച്ചർമാർ പോലും അവൻ അവജ്ഞതയോടെയാണ് നോക്കിയത്. കിരൺ പറയുന്നത് കേട്ടപ്പോൾ ശിവയുടെ ഉള്ളൊന്ന് വിറച്ചു. അവളുടെ മിഴികൾ നിറഞ്ഞൊഴുകി. ഒരിക്കൽ ക്ലാസ്സിലൊരുത്തൻ അവനെ കളിയാക്കി. ആദ്യം അവൻ പ്രതികരിക്കാതെ കേട്ടിരുന്നു. പിന്നീട് പലരും അവനെ കളിയാക്കാനും തല്ലാനും പീച്ചാനൊക്കെ തുടങ്ങി. അന്നൊക്കെ അവൻ ദയനീയമായി അവരെ നോക്കി കരയുമായിരുന്നു. എന്നാൽ ഞങ്ങൾ ഏഴിൽ പഠിക്കുമ്പോൾ ഒരു ദിവസം ഒരു പയ്യൻ വന്ന് അവനെ വല്ലാതെ ഇറിറ്റേറ്റ് ചെയ്തു. അന്ന് ആദ്യമായി സഹികെട്ട് സത്യ പ്രതികരിച്ചു. അവൻ ആ പയ്യനൊരു ഭ്രാന്തനെ പോലെ എടുത്തിട്ട് അടിച്ചു. അന്നവന്റെ മിഴികളിൽ ഞാൻ കണ്ട ഭാവം ശരിക്കും അന്നു മുതൽ അവന് മാറുമായിരുന്നു. മറ്റുള്ളവരുടെ കണ്ണിൽ തന്നോട് തോന്നുന്ന ഭയം എന്ന വികാരത്തെ അവൻ ഇഷ്ടപ്പെട്ടു. അവരിൽ ആ ഭാവം അവൻ ഉന്മത്തനാക്കി. അതിൽ പിന്നെ അവനൊന്ന് നോക്കാൻ പോലും എല്ലാവർക്കും പേടിയായി, ഹി എനിക്ക് പോലും. കിരൺ പറഞ്ഞു നിർത്തി. അനിൽ പോലും കിരണിനെ മിഴിച്ചു നോക്കി. കാരണം ഇങ്ങനെയുള്ള സത്യങ്ങളൊന്നും അവൻ അനിയോട് പോലും തുറന്നു പറഞ്ഞിരുന്നില്ല. ശിവക്ക് തന്റെ ഹൃദയം വിങ്ങുന്നത് പോലെ തോന്നി. അവൾക്ക് സത്യയെ ഇങ്ങനെയൊക്കെ ആക്കി തീർത്ത സമൂഹത്തോട് വല്ലാത്ത ദേഷ്യം തോന്നി. പിന്നീട് സത്യ വേറൊരാളെ പോലെയായിരുന്നു. ആരെങ്കിലും അറിയാതെ അവനൊന്ന് മുട്ടിയാൽ പോലും അവൻ അവരെ തല്ലും. അവനെ മുഖമുയർത്തി നോക്കിയാൽ അവനൊരു തീക്ഷ്ണമായ നോട്ടം കൊണ്ട് ദഹിപ്പിക്കും. ഒരിക്കൽ ഗ്രൗണ്ടിൽ അവൻ കാല് തെറ്റി ചെളിയിൽ വീണു. എല്ലാവരും ആ കാഴ്ച നോക്കി നിന്നപ്പോൾ എനിക്ക് പാവം തോന്നി. ഞാൻ ഓടിച്ചെന്ന് അവനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. അത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. അവൻ എന്നെ തൂക്കിയെടുത്ത് ആ ചെളിയിലേക്ക് എറിഞ്ഞിട്ട് ഒരു ഒറ്റ പോക്കായിരുന്നു. കിരണത് പറയുമ്പോൾ അവന്റെ ചുണ്ടിലൊരിളം ചിരിയുണ്ടായിരുന്നു. ശിവ കണ്ണും മിഴിച്ച് നിന്നപ്പോൾ അനിലിതൊക്കെ എന്ത് എന്ന എക്സ്പ്രഷൻ ഇട്ട് നിന്നു. അന്ന് എനിക്ക് അവനോട് നല്ല ദേഷ്യം തോന്നി. പിന്നെ അവനെ കാണുമ്പോഴൊക്കെ ഞാനും അവനെ നോക്കി കണ്ണുരുട്ടാൻ തുടങ്ങി. അവനൊട്ടും മോശമല്ല, തിരിച്ചു കിട്ടും ദഹിപ്പിക്കുന്നൊരു നോട്ടം. സത്യം പറഞ്ഞാൽ അത് കണ്ട ആരായാലും ഭയന്നു പോകും. സത്യം പറയാലോ, എനിക്കുള്ളിൽ ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നിങ്ങൾ എപ്പോഴാ മിണ്ടിയത്? ശിവ ആകാംക്ഷയോടെ ചോദിച്ചു. സ്കൂളിലും കോളേജിലൊക്കെ ഞങ്ങൾ ഒരേ ക്ലാസ്സിൽ തന്നെയായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്കന്ന് അത്ഭുതമായിരുന്നു, ഒരേ ക്ലാസ്സിൽ കുഞ്ഞുനാൾ മുതൽ ഒരുമിച്ച് പഠിക്കാൻ സാധിക്കുക. അങ്ങനെ എല്ലാവർക്കൊന്നും കിട്ടുന്ന ഭാഗ്യമല്ലത്. ഒന്നുകിൽ പ്ലസ് വൺ ആകുമ്പോൾ സ്കൂൾ വേറെയാകും, അല്ലെങ്കിൽ ഡിഗ്രിക്ക്, അതും അല്ലെങ്കിൽ ക്ലാസ്സെങ്കിലും വേറെയാകണം. എന്നാൽ ഇത് എവിടെ പോയാലും ഞങ്ങൾ രണ്ടാളും ഒരുമിച്ചായിരിക്കും. അന്നൊന്നും ഞാൻ അറിഞ്ഞിരുന്നില്ല അവൻ മനഃപൂർവ്വം എൻ്റെ കൂടെ കൂടിയതാണെന്ന്. അതിനുവേണ്ടി അവൻ നന്നായി പഠിച്ചു, മാർക്ക് വാങ്ങി. ഞാനെടുക്കുന്ന സബ്ജക്റ്റ് തന്നെ എടുത്ത് എൻ്റെ കൂടെ തന്നെ കൂടി. നല്ല പഠിക്കുന്ന കുട്ടിയായതുകൊണ്ട് തന്നെ അവൻ ആഗ്രഹിച്ച സ്കൂളിൽ അവൻ തിരഞ്ഞെടുത്ത വിഷയം തന്നെ അവന് പഠിക്കാൻ പറ്റി. പക്ഷേ അവൻ തിരഞ്ഞെടുത്തത് എന്നെ ആയിരുന്നെന്ന് മാത്രം. എല്ലാവരും അവനെ അവഗണിക്കുമ്പോൾ അവനെ നോക്കിയെന്നും കണ്ണുരുട്ടുന്ന എന്നോട് അവന് സ്നേഹമായിരുന്നു. അത് തിരിച്ചറിയാൻ ആർക്കും സാധിച്ചില്ല.
പിന്നീട് വളർന്ന അത്യാവശ്യം പക്വതയ്ക്ക് എത്തിയപ്പോൾ ഞാൻ അവനോട് അങ്ങോട്ട് ഇടിച്ചു കയറി മിണ്ടാൻ തുടങ്ങി. അപ്പോൾ അവൻ കാര്യമായൊന്നും എന്നോട് മിണ്ടിയില്ല. പിന്നീട് ഞാൻ എവിടെ പോയാലും അവനും കാണും കൂടെ, പക്ഷേ എന്നോട് മിണ്ടില്ല. പിന്നീട് അവൻ അവൻ്റെ മനസ്സിലെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് എന്നോട് മാത്രം ചോദിച്ച് ക്ലിയർ ചെയ്യാൻ തുടങ്ങി. അത് അന്നും ഇന്നും അങ്ങനെയാ. അതിനപ്പുറം ഒരു സംസാരം വളരെ വിരളമായിരുന്നു. പിന്നീട് അവൻ വലിയ ബിസിനസ്മാനൊക്കെ ആയപ്പോഴും ഞാൻ മാത്രം അവനെ വിട്ട് പോയില്ല. എന്തോ അവനെ വിട്ട് പോകാൻ എനിക്ക് പറ്റിയില്ല. കൂടെ കൂടി അവൻ എന്നെ കൂടെ കൂട്ടി. അപ്പൊ അനിയേട്ടനോ? ശിവ സംശയത്തോടെ ചോദിച്ചു. ഇവൻ എൻ്റെ കളിക്കൂട്ടുകാരനായിരുന്നു. ഞങ്ങൾ രണ്ടാം ക്ലാസ്സിലായപ്പോൾ അവൻ വീട് മാറിപ്പോയി. അതോടെ ഞങ്ങൾ പിരിഞ്ഞു. പിന്നെ ഞാനിവനെ കാണുന്നത് സത്യയുടെ കൂടെ ജോലിക്ക് കയറിയെടുക്കാണ്. ഇവൻ്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ ഞാൻ ഇവനെയും കൂടെ കൂട്ടി. സത്യ എതിർത്തില്ല. ഇവ എന്നെ പോലെ തന്നെ ഇവനെയും സത്യക്ക് ഇഷ്ടമാണ്. കിരൺ ചിരിയോടെ പറഞ്ഞു. ശിവയും അനിയും ചിരിയോടെ കിരണിനെ നോക്കി. കിരണിന്റെ വാക്കുകളിലൂടെ ശിവയും അനിലും സത്യയെ കൂടുതൽ അറിഞ്ഞു. അവന്റെ ഒറ്റപ്പെടൽ, വേദന, അവൻ അനാഥാലയത്തിൽ അനുഭവിച്ച പീഡനങ്ങൾ, അതൊക്കെ ഓർത്തപ്പോൾ ശിവക്ക് അവൻ ആ നിമിഷം കാണാൻ തോന്നി. തൻ്റെ ദേവേട്ടനെ ചേർത്ത് പിടിച്ച് ഞാൻ കൂടെയാണെന്ന് വിളിച്ച് പറയാൻ തോന്നി. ഇതേ സമയം ശിവ പറഞ്ഞ ഫുഡ് ഹോസ്പിറ്റൽ ക്യാൻറ്റീനിൽ ഉണ്ടായിരുന്നില്ല. പിന്നെ അതുള്ള സ്ഥലം തേടി പിടിച്ച് അവിടെ പോയി അത് വാങ്ങി ധൃതിയിൽ റൂമിലേക്ക് വരുവായിരുന്നു സത്യ. റൂമിലേക്ക് കയറിയതും അവിടെ ശിവക്കടുത്തിരിക്കുന്ന കിരണിനെയും അവിടെ ചെയറിൽ മാറി നിൽക്കുന്ന അനിയെയും അവൻ കൂർപ്പിച്ച് നോക്കി. കാരണം വേറൊന്നുമല്ല, സത്യ വന്നതുപോലും അറിയാതെ കളിയും ചിരിയുമായി ഇരിക്കുവാണ് മൂന്നും. അത് കണ്ട് സത്യക്ക് കുശുമ്പ് തോന്നി. എന്താ ഇവിടെ? പെട്ടെന്നുള്ള സത്യയുടെ അലർച്ചയിൽ അനിൽ ഇരുന്നിടത്തുനിന്നും ചാടി എഴുന്നേറ്റു. കിരണും ശിവക്കടുത്തുനിന്ന് വേഗം മാറി നിന്നു. കാരണം കിരണിന് അറിയാമായിരുന്നു ശിവയോട് ആരും അമിതമായി ഇടപഴകുന്നത് സത്യക്കൊട്ടും ഇഷ്ടമല്ലെന്ന്. ചോദിച്ചത് കേട്ടില്ലേ, എന്താ ഇവിടെയെന്ന്? ആ അത് ഞാൻ ഞങ്ങൾ വെറുതെ ഇവിടെ ഇരുന്ന് ചുറ്റി കാണാൻ അല്ലടാ. കിരൺ എന്തെങ്കിലും പറയും മുമ്പേ പേടിയും ടെൻഷനും മൂത്ത് അനി വിളിച്ചു പറഞ്ഞു. അത് കേട്ട് ശിവ പൊട്ടിച്ചിരിച്ചു. അവളുടെ ചിരി കണ്ടപ്പോൾ സത്യയുടെ മിഴികൾ വിടർന്നു. അത് കൃത്യമായി കിരൺ കണ്ടുപിടിക്കുകയും ചെയ്തു. അവന്റെ ചൊടികളിൽ നേർത്തൊരു പുഞ്ചിരി വിരിഞ്ഞു. അനിൽ, താൻ ഓഫീസിലേക്ക് ചെല്ല്. കിരൺ, നീ ഗോഡൗണിലെ ചെരക്കൊന്ന് ശ്രദ്ധിക്കണം. അർത്ഥം വെച്ചുള്ള സത്യയുടെ വാക്കുകൾ കേട്ട് അനിൽ മിഴിച്ചു നോക്കി. ശിവക്കത് അവരുടെ സാധാരണ സംസാരമായി തോന്നിയുള്ളൂ. എന്നാൽ സത്യ ഹരിയെയും റെഡ്ഡിയെയും കുറിച്ചാണ് പറഞ്ഞതെന്ന് കിരണിന് വ്യക്തമായി മനസ്സിലായി. ഞാൻ ശ്രദ്ധിച്ചോളാം സർ. ഞാനില്ലാത്തൊരു കുറവും അവിടെ ഉണ്ടാകാൻ പാടില്ല. അത് പറയുമ്പോൾ സത്യയുടെ മിഴികൾ വന്യമായി തിളങ്ങി. സ്നേഹയുടെ വേദനയ്ക്ക് മാറി അവൾ ഓക്കെ ആയിരുന്നു. മനസ്സിൽ കുന്നോളം പകയും ഭയവും ഒരുപോലെ നിറച്ചുകൊണ്ട് അവൾ തിരികെ ഓഫീസിലേക്ക് ജോയിൻ ചെയ്തു. പുതുതായി വന്ന സ്റ്റാഫായതുകൊണ്ട് തന്നെ നിത്യയെ വന്ന ദിവസം തന്നെ സ്നേഹം നിർത്തി പൊരിച്ചു. ഓഫീസിലെ ബാക്കി എല്ലാവരും സ്നേഹയെ കണ്ട് വന്നല്ലോ മാരണമെന്ന അവസ്ഥയിൽ നിന്നു. സ്നേഹ ജോലിയിൽ ഇപ്പോഴും പെർഫെക്റ്റ് ആയിരുന്നത് കൊണ്ട് തന്നെ സത്യ അവളെ കമ്പനിയിൽ നിന്ന് ഡിസ്മിസ് ചെയ്തിരുന്നില്ല. സ്നേഹ വന്നതോടെ സ്റ്റാഫുകൾക്കെല്ലാം ജോലി ഭാരം കൂടി. അവളുടെ ഭരണം അസഹനീയമായിരുന്നു. നിത്യക്ക് ഇതൊക്കെ കണ്ട് ദേഷ്യം വന്നു. കിരൺ അന്ന് വന്നിരുന്നില്ല. പകരം അനിക്കായിരുന്നു അന്നത്തെ ഓഫീസ് ചാർജ്. അവൻ വന്നത് നിത്യയ്ക്ക് കുറിച്ച് ആശ്വാസമായി. അവൾ അവൻ്റെ അടുത്തേക്ക് ചെല്ലാനൊരുങ്ങിയതും സ്നേഹം അവനെ ചെന്ന് കെട്ടിപ്പിടിച്ചിരുന്നു. അനിക്ക് എന്താണ് നടക്കുന്നതെന്ന് മനസ്സിലായില്ല.
ഹായ് അനിൽ, ഞാൻ തന്നെ കാത്തിരിക്കുമായിരുന്നു. കിരണൊന്നും വന്നില്ലേ? തങ്ങളെപ്പോഴും പുച്ഛത്തോടെ മാത്രം നോക്കി നിന്നിട്ടുള്ളവരുടെ പ്രകടനം കണ്ട് കാര്യം മനസ്സിലാവാതെ അനിൽ മിടിച്ചു നിന്ന് പോയി. അപ്പോഴാണ് മുഖവും വീർപ്പിച്ച് നിൽക്കുന്ന നിത്യയെയും അവരെ തന്നെ അത്ഭുതത്തോടെ നോക്കി നിൽക്കുന്ന ബാക്കി സ്റ്റാഫുകളെയും അനിൽ ശ്രദ്ധിച്ചത്. സ്നേഹയുടെ പ്രവൃത്തിയിൽ അവന് വല്ലാതെ ജാള്യത തോന്നി. സ്നേഹ, തനിക്കെന്താ മാനേഴ്സ് ഇല്ലേ? എങ്ങനെയാണോ ഒരാൾ ഓഫീസിലേക്ക് വരുമ്പോൾ ബിഹേവ് ചെയ്യേണ്ടത്? ഞാൻ തന്റെ ഭർത്താവൊന്നുമല്ല, കണ്ടപടി ഓടി വന്ന് മേത്തേക്ക് ചാരാൻ. അനിൽ ഈർഷ്യയോടെ തന്നെ പറഞ്ഞു. അനിൽ, താൻ എന്തിനാ ഇതിങ്ങനെ ചൂടാകുന്നത്? ജസ്റ്റ് ഒരു ഹക്കല്ലേ? എല്ലാവരുടെയും നോട്ടം കണ്ട് ദേഷ്യം കടിച്ചമർത്തിക്കൊണ്ട് അവൻ ആരെയും മൈൻഡ് ചെയ്യാതെ വേഗം സ്വന്തം ക്യാബിനിലേക്ക് കയറി ഡോറ് വലിച്ചടച്ചു. എല്ലാവരും അത്ഭുതത്തോടെയാണ് നിൽക്കുന്നത്. കാരണം അനിലിനെ എല്ലാവർക്കും അറിയാം. പൊതുവെ ദേഷ്യപ്പെടാത്ത ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരാളാണ് അവൻ. അവനോട് സ്നേഹ കാണിച്ച ഓവർ സ്വാതന്ത്ര്യം അവിടെയുള്ള ആർക്കും ഒട്ടും ഇഷ്ടമായില്ല. സ്നേഹ നോക്കി ദഹിപ്പിച്ചു നിത്യ. എന്നാൽ സ്നേഹ അത് ശ്രദ്ധിച്ചില്ല. നിന്നെ ഞാൻ എൻ്റെ വലിയ കൊടുക്കും അനിൽ, നീയാണിനി ഞങ്ങളുടെ തുറുപ്പ് ചീട്ട്. ഓടിക്കോ, എവിടെ വരെ വേണമെങ്കിലും ഓടിക്കോ, പക്ഷേ നിനക്ക് രക്ഷപ്പെടാനാവില്ല. വക്രമായ ചിരിയോടെ സ്നേഹം മനസ്സിലൊരുപിട്ടു. ഹോസ്പിറ്റലിൽ നിന്ന് ശിവയെയും കൂടി സത്യ നേരെ മാൻഷനിലേക്കാണ് വന്നത്. ശിവയാണെങ്കിലും മുഖം വീർപ്പിച്ചിരിക്കുന്നത് കണ്ട് സത്യക്ക് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. റൂമിലെത്തിയിട്ടും അവൾ അവനെ മൈൻഡ് ചെയ്തില്ല. കുറച്ച് സമയം ഈ അവഗണന തുറന്നതും സത്യക്ക് നന്നായി തന്നെ ദേഷ്യം വന്നു. പാറു, നിനക്ക് കുടിക്കാൻ എന്തെങ്കിലും വേണം? ഒടുവിൽ സഹികെട്ട് അവളോടൊന്നും മിണ്ടാൻ വേണ്ടി അവൻ ചോദിച്ചു. എന്നാൽ ശിവ അവനെ കേട്ട ഭാവം നടിച്ചില്ല. പാറു, നിന്നോടാ ചോദിച്ചേ. വീണ്ടും അവൾ മിണ്ടാതെ തിരിഞ്ഞു നിന്ന് കബോർഡിൽ ഡ്രസ്സ് അടുക്കി വെച്ചതും സത്യ പാഞ്ഞു ചെന്ന് അവളെ വലിച്ച് ഭിത്തിയോട് ചേർത്തി ഒരു കൈ കൊണ്ട് അവൻ അവളുടെ കവളിൽ കുത്തിപ്പിടിച്ച് അവളുടെ മുഖം അവന് നേരെ ഉയർത്തി. ദേഷ്യം കൊണ്ട് വിറച്ചു നിൽക്കുന്ന സത്യയെ കണ്ട് ശിവയും ഒന്ന് ഭയന്നു പോയി. എന്നെ അവഗണിക്കരുത് പാറു, വേറെ ആര് ചെയ്താലും എനിക്ക് പ്രശ്നമില്ല, പക്ഷേ നീ മാത്രം അങ്ങനെ ചെയ്യരുത്. അങ്ങനെ ആയാ എനിക്ക് ഭ്രാന്ത് പിടിക്കും, പിന്നെ ഞാൻ എന്താ ചെയ്യാന്ന് എനിക്ക് തന്നെ അറിയില്ല. കവളിലെ പിടിമുറുക്കിക്കൊണ്ട് സത്യ പറഞ്ഞതും ശിവയുടെ മിഴികൾ നിറഞ്ഞു. അത് കണ്ടത് സത്യ വേഗം അവളുടെ പിടിവിട്ടു. എന്നിട്ട് ദേഷ്യത്തോടെ അവൻ ഭിത്തിയിലേക്ക് മുഷ്ടി ചുരുട്ടിടിച്ചു. എന്തിനാ ഡോക്ടറോട് ദേഷ്യപ്പെട്ടേ? പതിഞ്ഞ ശബ്ദത്തിൽ ശിവ ചോദിച്ചതും സത്യ അവളെ ഗൗരവത്തോടെ നോക്കി. പാറു, എനിക്ക് നിന്നെ ഇഷ്ടമാണ് എന്ന് കരുതി നീ എൻ്റെ പ്രവൃത്തികളെ ചോദ്യം ചെയ്യാറായില്ല. നിനക്ക് മുമ്പിൽ ഒരു വിശദീകരണത്തിന്റെ ആവശ്യം എനിക്കില്ല. ഞാനങ്ങനെ ശീലിച്ചിട്ടുമില്ല. എന്താണ് എനിക്ക് ശരിയെന്ന് തോന്നുന്നത് അത് ഞാൻ ചെയ്യും. കാരണം ഞാൻ ഇങ്ങനെയാണ്. ആ ഡോക്ടറെ വഴക്ക് പറഞ്ഞതിലോ തല്ലിയതിലോ എനിക്ക് യാതൊരു കുറ്റബോധവുമില്ല. നിനക്ക് എന്നിൽ പൂർണ്ണ അധികാരമുണ്ട്, തിരിച്ചെനിക്കും എന്ന് കരുതി എൻ്റെ ശീലങ്ങളോ സ്വഭാവമോ മാറ്റാൻ നിനക്ക് അധികാരമില്ല. അതുകൊണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടരുത്. ശിവ ഒന്നും മിണ്ടാതെ തലതാഴ്ത്തി. അവൾക്ക് വല്ലാതെ സങ്കടം വന്നു. അത് സത്യക്ക് മനസ്സിലാവുകയും ചെയ്തു. അവനവളെ വേഗം എടുത്ത് ബെഡിലേക്ക് ഇരുത്തി. ഒപ്പം അവനും ഇരുന്നു. പാറു, I am sorry. നിന്നെ സങ്കടപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ ഇങ്ങനെയൊക്കെ ആയിപ്പോയി. ചിലപ്പോൾ നിനക്ക് വേണ്ടി ഭാവിയിൽ എപ്പോഴെങ്കിലും ഞാൻ മാറി ചിന്തിക്കുമായിരിക്കാം. പക്ഷെ അതിനൊക്കെ ഇനിയും ഒരുപാട് സമയമെടുത്തേക്കും. എനിക്ക് നിന്നെ കൊഞ്ചിക്കാനും നിന്നോടൊപ്പം കൂടി സംസാരിക്കാനൊക്കെ ഒരുപാട് ആഗ്രഹമുണ്ട്. പക്ഷേ എനിക്കതൊന്നും അറിയില്ല. ശരിക്കും സത്യയുടെ മിഴികളിൽ അപ്പോൾ നിസ്സഹതയാണ് തെളിഞ്ഞത്. ശിവ അവൻ്റെ നെഞ്ചിലേക്ക് ചാരി അവൻ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ചു.
എനിക്ക് മനസ്സിലാകും. പോട്ടെ, സാരല്ല, ഞാൻ ഈ ദേവനോട് പിണങ്ങിയിരിക്കില്ല. സത്യ വേഗം അവളെ ബെഡിലേക്ക് മറിച്ചിട്ടു. പെട്ടെന്നുള്ള നീക്കത്തിൽ ശിവയൊന്ന് ഞെട്ടിപ്പോയി. പാറു, നീ എൻ്റേത് മാത്രമായിരിക്കണം, ഇല്ലെങ്കിൽ എനിക്ക് ദേഷ്യം വരും. ഇന്ന് നീ കിരണിൻ്റെ കൈകളിൽ കൈകോർത്ത് പിടിച്ചു. അവൻ നിനക്കാരാണെന്നും അവന് നീ ആരാണെന്നും എനിക്കറിയാം. പക്ഷേ അത് ഞാൻ സഹിക്കില്ല. അതൊക്കെ എൻ്റെ മാത്രം അവകാശങ്ങളാണ്. നിന്റെ ഒരു പുഞ്ചിരി പോലും മറ്റൊരാൾക്കും പകത്തു പോകുന്നത് എനിക്കിഷ്ടമല്ല. നിന്നിൽ വല്ലാത്ത സ്വാർത്ഥനാണ് ഞാൻ. എന്നെ വാശി പിടിപ്പിച്ചാൽ ഞാൻ നിന്നെ വേദനിപ്പിക്കും പാറു. നീ വേദനിക്കുന്നത് എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് എന്നെ വെറുതെ ഇറിറ്റേറ്റ് ചെയ്യരുത്. ഇതെപ്പോഴും ഓർമ്മയിൽ ഉണ്ടായിരിക്കണം. ശിവക്കൊരേ സമയം പേടിയും നിസ്സഹായതയും തോന്നി. സത്യ അവനൊരു സമസ്യ തന്നെയായിരുന്നു. നോർമൽ ലൈഫിലേക്ക് അവനെ കൊണ്ടുവരിക എന്നത് കഠിനമേറിയ കാര്യമാണെന്ന് ശിവക്ക് മനസ്സിലായി. ചിന്തകൾ പല വഴിക്ക് സഞ്ചരിച്ചപ്പോഴാണ് തൻ്റെ അധരങ്ങളിൽ പതിയുന്ന ചെറു നനവ് അവൾ അറിഞ്ഞത്. ഞെട്ടലോട് അവനെ നോക്കിയതും സത്യ അവളുടെ ധാവണിയുടെ ദുപ്പട്ട അവളുടെ മാറിൽ നിന്ന് മടത്തി മാറ്റിയിരുന്നു. സത്യ അവൾ പകച്ചു നോക്കി. ആ സമയം സത്യയുടെ മിഴികളിൽ നിറഞ്ഞ പുതിയ ഭാവം എന്തെന്നറിയാതെ വിറയിലോടെ ശിവ അവനെ നോക്കി. തന്നിൽ തന്നെ തറഞ്ഞു നിൽക്കുന്ന ശിവയുടെ മിഴികൾ കാണെ സത്യയുടെ മുഖത്തെ ശാന്തത പതിയെ നഷ്ടമായി. അവന്റെ മുഖം വന്യമായി തിളങ്ങി. തന്നെ നോക്കി ക്രൂരമായി പുഞ്ചിരിക്കുന്നവനെ അവൾ പകപ്പോടെ നോക്കി. അവൻ അങ്ങനെയൊരു ഭാവം അതെന്തിനാണെന്ന് അറിയാതെ അവളാകെ വിരണ്ടുപോയി. സത്യ ശിവയുടെ കഴുത്തിരകിലേക്ക് തന്റെ മുഖം പൂഴ്ത്തിയതും അവളൊന്ന് ഉയർന്നു പൊങ്ങി. കഴുത്തിലേൽക്കുന്ന ചെറു നോവും ഉമിനീരിന്റെ നനവും ശ്വാസത്തിന്റെ ചെറു ചൂടും അവളെ വല്ലാതെ തളർത്തിക്കളഞ്ഞു. സത്യയുടെ കൈകൾ അവളുടെ മാറിൽ അമർന്നതും അവളൊന്ന് ഏങ്ങിപ്പോയി. സത്യ അവളെ മുഖമുയർത്തിയൊന്ന് നോക്കി. അവന്റെ മിഴികൾ വല്ലാതെ തിളങ്ങി. ആ നിമിഷം അവളെ വേദനിപ്പിക്കാനുള്ള ആസക്തിയായിരുന്നു അവനിൽ മുന്നിട്ട് നിന്നത്. ആദ്യമായി തന്നിലേക്ക് അമരുന്ന പുരുഷന്റെ ചൂട് അവളെ ചുട്ടുപൊള്ളിച്ചു. ആ നിമിഷം അവനെ തട്ടിമാറ്റി അവിടുന്ന് ഇറങ്ങി ഓടിപ്പോകാൻ പോലും അവൾ ആഗ്രഹിച്ചു. സത്യയുടെ വിരലുകൾ അവളുടെ ബ്ലൗസിന്റെ ഓരോ ഹുക്കുകളായി അഴിച്ചു മാറ്റാൻ തുടങ്ങിയതും ശിവക്കാകെ പരവേശായി.